നമസ്കാരം, ഞാൻ sarigapremanand. SARTECH ലാബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആളുകൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്നതിനെയും പഠിക്കുന്നതിനെയും ജോലി ചെയ്യുന്നതിനൊക്കെ സൈലന്റായി മാറ്റിമറിക്കുന്ന ഒരു ടൂളിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഗൂഗിൾ കില്ലർ എന്ന് വിശേഷിക്കപ്പെടുന്ന ഗൂഗിളിന്റെ ഡെപ്തും ചാറ്റ് ജി പി ടിയുടെ ആ കോൺവെർസേഷണൽ വൈദഗ്ധ്യവും ഒരുമിപ്പിക്കാൻ കഴിയുന്ന ഒരു ടൂൾ, അതാണ് perplexity A I. പരസ്യങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത ലിങ്കുകളും അല്ലെങ്കിൽ പൊതുവായ ചാറ്റ് ബോട്ട് ഉത്തരങ്ങളും കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടെങ്കിൽ പെർപ്ലെക്സിറ്റി നിങ്ങൾ കാത്തിരുന്ന ആ എ ഐ അസിസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യമായി പറയാം. എന്താണ് perplexity A I, അതിന്റെ കോ ഫൗണ്ടേഴ്സ്, ഇതിന് പിന്നിലെ ദീർഘവീക്ഷണീയരായ വ്യക്തികൾ ആരൊക്കെയാണ്, aravind srinivas ആരാണ്, perplexity A I എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ സാങ്കേതികമായിട്ടുള്ള ആ അടിത്തറയും അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതും അത് വിശകലനം ചെയ്യുന്നതും എങ്ങനെയാണെന്ന് ഒന്ന് ലളിതമായിട്ട് മനസ്സിലാക്കാം. പിന്നെ Google, chat G P T, Gemini എന്നിവയുമായിട്ടുള്ള ഒരു ചെറിയൊരു താരതമ്യം, നിലവിലുള്ള മറ്റ് എ ഐ അധിഷ്ഠിത ടൂളുകളിൽ നിന്ന് perplexity A I എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഇത് ഓരോന്ന് ഉപയോഗിക്കേണ്ടത്, പിന്നെ പെർപ്ലെക്സിറ്റിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളും അതിന്റെ പരിമിതികളും എന്തൊക്കെയാണ്, പെർപ്ലെക്സിറ്റിയുടെ ആ ശക്തിയും ദൗർബല്യങ്ങളും നമുക്ക് വ്യക്തമായിട്ടൊന്ന് വിലയിരുത്താം. പിന്നെ നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും പഠനത്തിനും ജോലി സ്ഥലത്ത് ഇതെങ്ങനെ പ്രയോജനകരമാകും എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് perplexity A I? Perplexity A I ഒരു സൗജന്യ A I powered search engine ആണ്. ഇതിന്റെ ഫ്രീ വേർഷൻ മാത്രമല്ല, പെയ്ഡ് വേർഷനും ഉണ്ട്. ഒരു ചാറ്റ് ബോട്ടിന്റെ സംഭാഷണത്തിനുള്ള ആ ലാളിത്യവും ഒരു ആധുനിക സെർച്ച് എഞ്ചിന്റെ ഡീപ്പ് ഇൻഫർമേഷൻ സോഴ്സിംഗ് പവറും ഇത് സംയോജിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഇത് നേരിട്ടുള്ളതും സൈറ്റേഷൻ ബാക്ക്ഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഉത്തരങ്ങളാണ് നൽകുക. അപ്പൊ ഇവിടെയുള്ള ഗുണം, ഒരു ഡസൻ കണക്കിനുള്ള ലിങ്കുകളിലൂടെ നിങ്ങൾ സ്ക്രോൾ ചെയ്യേണ്ടതോ അല്ലെങ്കിൽ വരുന്ന പരസ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇറിറ്റേറ്റഡ് ആവേണ്ടതോ ഇല്ല. അപ്പൊ നിങ്ങളൊരു വിദ്യാർത്ഥിയോ പ്രൊഫഷണലോ അല്ലെങ്കിൽ വെറുതെ ക്യൂരിയസ് ആയ ഒരാളോ ആകട്ടെ, ഫാസ്റ്റ് ആൻഡ് റിലയബിൾ ഇൻഫർമേഷൻ ആവശ്യമുള്ള ആർക്കും ഇത് അനുയോജ്യമാണ്. ഇതിന്റെ free and paid versions available ആണ്. ഫ്രീ വേർഷൻ തന്നെ നമുക്ക് ധാരാളമാണ്. ഇനി ആരാണ് പെർപ്ലെക്സിറ്റിയുടെ സ്ഥാപകർ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ സാൻ ഫ്രാൻസിസ്കോയിലാണ് perplexity A I സ്ഥാപിതമായത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും മെഷീൻ ലേണിംഗിലും വൈദഗ്ധ്യമുള്ള നാല് എഞ്ചിനീയർമാരാണ് ഇതിന് പിന്നിൽ. Aravind Srinivas, Denis Vavratas, Johnny Ho and Andy Konwinski. പെർപ്ലെക്സിറ്റിയുടെ സഹസ്ഥാപകനും സിഇഒയുമാണ് aravind srinivas.
Aravind ഇന്ത്യയിലാണ് വളർന്നത്. I I T മദ്രാസിലെ ഇന്റഗ്രേറ്റഡ് പഠനത്തിന് ശേഷം അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. യു സി ബെർക്ക്ലിയിൽ നിന്ന് അദ്ദേഹം കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി നേടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് perplexity ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹം എ ഐ രംഗത്തെ അധികായരായിട്ടുള്ള Open A I, Google Brain, Deep Mind പോലുള്ള മികച്ച എ ഐ ലാബുകളിലൊരു ഗവേഷക ശാസ്ത്രജ്ഞനായി ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം ഒരു ഡീപ്പ് ടെക്നിക്കൽ എക്സ്പെർട്ടൈസും ഒരു ആഗോള കാഴ്ചപ്പാടും ചേർന്നതാണ്. ഇത് പെർപ്ലെക്സിറ്റിയുടെ ദൗത്യത്തിലും പ്രതിഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഹൈ ക്വാളിറ്റി ഇൻഫർമേഷൻ, വിവരങ്ങൾ എല്ലാവർക്കും എല്ലായിടത്തും ലഭ്യമാക്കുക, ആക്സസിബിൾ ആക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എ ഐയുടെ ട്രാൻസ്പെറൻസിയും ധാർമ്മികതയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പെർപ്ലെക്സിറ്റി എല്ലായ്പ്പോഴും അതിന്റെ ഉറവിടങ്ങൾ, അതിന്റെ സോഴ്സുകൾ, വിവരങ്ങളുടെ സോഴ്സുകൾ നമ്മൾ കാണിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് സിലിക്കൺ വാലിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര വളരെ പ്രചോദനാത്മകമാണ്. ഒരു ഗ്ലോബൽ ടാലന്റ്, ഒരു ആഗോള പ്രതിഭ എങ്ങനെയാണ് എ ഐയുടെ ഭാവി രൂപപ്പെടുത്തുന്നത് എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ഈ ജേർണി കാണിക്കുന്നത്. ഇനി മറ്റ് മൂന്ന് പേരെ കുറിച്ച് കൂടെ ഒന്ന് ചെറുതായിട്ട് പറയാം. ഡെന്നിസ് യാരാറ്റ്സ് ചീഫ് ടെക്നോളജി ഓഫീസറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം മെറ്റ ഫേസ്ബുക്കിൽ ഒരു എ ഐ റിസർച്ച് സയന്റിസ്റ്റ് ആയിരുന്നു. ജോണി ഹോ ആണെങ്കിൽ ചീഫ് സ്ട്രാറ്റജി ഓഫീസറാണ്. അദ്ദേഹം കോറയിലെ എഞ്ചിനീയർ ആയിട്ടും അതുപോലെ തന്നെ ടവർ റിസർച്ച് ക്യാപിറ്റലിൽ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡർ ആയിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. ഇനി ആൻഡി കോൺവിൻസ്കി പ്രസിഡന്റും ബോർഡ് മെമ്പറുമാണ്. ക്ലൗഡ് അധിഷ്ഠിത ഡാറ്റ അനലിറ്റിക്സ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഡാറ്റ ബ്രിക്സിന്റെ കോ ഫൗണ്ടറാണ് അദ്ദേഹം. ഇനി perplexity ai എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. perplexity ai actually എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കുവാണെങ്കിൽ അത് ഉത്തരങ്ങൾ സൃഷ്ടിക്കാൻ കട്ടിംഗ് എഡ്ജ് നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങും റിയൽ ടൈം വെബ് സെർച്ചും ഉപയോഗിക്കുന്നു. അപ്പോൾ വെബ്സൈറ്റുകൾ, അക്കാദമിക് പ്രബന്ധങ്ങൾ, ന്യൂസ് ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്നിവയെ ഉൾപ്പെടെയുള്ള നിരവധി സോഴ്സുകളിൽ നിന്ന് ഇത് വിവരങ്ങൾ ശേഖരിക്കുന്നു. തുടർന്ന് ഏറ്റവും പ്രസക്തമായ വിവരങ്ങൾ സമ്മറൈസ് ചെയ്യുന്നു. അതോടൊപ്പം അവയുടെ സോഴ്സ് ഏതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായി ഇതിനോട് സംസാരിക്കാനും തുടർച്ചയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രത്യേകമായിട്ടുള്ള ഫോക്കസ് മോഡുകൾ, അക്കാദമിക്, സോഷ്യൽ അല്ലെങ്കിൽ വീഡിയോ ഫോക്കസ് പോലുള്ളവ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും കഴിയും. ഇത് നമ്മൾ ഗൂഗിൾ സെർച്ചിൽ പറ്റില്ല. ഓക്കെ, ഇനി ഫീച്ചേഴ്സ് ആൻഡ് ലിമിറ്റേഷൻസ്, അതായത് സവിശേഷതകളും പരിമിതികളും കൂടെ നോക്കാം. പ്രധാനപ്പെട്ട സവിശേഷതകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ റിയൽ ടൈം ഇൻഫർമേഷൻ റിട്രീവൽ, തത്സമയ വിവരശേഖരണം നടക്കും. ഏറ്റവും പുതിയ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ്ലി കിട്ടും. പിന്നെ പരസ്യങ്ങളില്ലാത്ത ഒരു ലളിതമായിട്ടുള്ള ഇന്റർഫേസ് ആണ്. എല്ലായ്പ്പോഴും റിസോഴ്സ് ഏതാന്ന് തരുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് വിവരങ്ങൾ പരിശോധിക്കാൻ കഴിയും. പിന്നെ ത്രെഡ് ചെയ്ത സംഭാഷണങ്ങളായിരിക്കും. പിന്നെന്താ, perplexity നിങ്ങളുടെ മുമ്പത്തെ ചോദ്യങ്ങൾ ഓർത്ത് വെക്കും. പിന്നെ അക്കാഡമിക്, സോഷ്യൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ടാസ്കുകൾക്കായി ഒന്നിലധികം ചോദ്യ രീതികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നീണ്ട ടെക്സ്റ്റുകളും സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളും അത് സമ്മറൈസ് ചെയ്തിട്ട് തരും.
ഇനി പരിമിതികൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സമ്മറൈസ് ചെയ്യുന്നത് സ്ഥിരതയില്ലാത്തതായിട്ടുള്ള ഉത്തരങ്ങൾ നൽകാം. പിന്നെ തേർഡ് പാർട്ടി എ ഐ മോഡലുകളെ ആശ്രയിക്കുന്നതിനാൽ ഇതൊരു ഇടയ്ക്കിടയ്ക്ക് പിശകുകളോ ഹാലൂസിനേഷനുകളോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ വളരെ സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ സാങ്കേതികമായ വിഷയങ്ങളിലുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട്. മനുഷ്യരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ പരിമിതമായ സർഗാത്മകതയും വൈകാരിക സൂക്ഷ്മതയും ഉണ്ട്. ഇടയ്ക്കിടെ ഇന്റർഫേസിൽ ബഗ്ഗുകൾ ഉണ്ടാകാം, എല്ലാത്തിലും ഉണ്ടാവാം. കൂടാതെ വിപുലമായ സവിശേഷതകൾ, ഇതിന്റെ വിപുലമായ സവിശേഷതകൾ നമുക്ക് പഠിക്കാൻ ചിലപ്പോൾ സമയമെടുക്കും. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി നമുക്ക് പെർപ്ലെക്സിറ്റിയും ഗൂഗിളും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന്, അതിൽ തമ്മിലുള്ള ഒരു താരതമ്യം നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ. എന്നാൽ ഇത് പരസ്യങ്ങളുടെയും ലിങ്കുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണുള്ളത്. അപ്പം നിങ്ങൾ സെർച്ച് ചെയ്യുന്നു, നിങ്ങൾക്ക് വെബ്സൈറ്റുകളുടെ ഒരു ലിസ്റ്റ് ലഭിക്കുന്നു, അതിൽ നിന്ന് നമ്മൾ സ്വയം ഉത്തരം കണ്ടെത്തേണ്ടി വരുന്നു. എന്നാൽ പെർപ്ലെക്സിറ്റി ഈ രീതിയെ ഫ്ലിപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഉത്തരം ലഭിക്കുന്നു, ഒപ്പം അതിൻ്റെ സോഴ്സസ്, ഉറവിടങ്ങളും നൽകുന്നു. അപ്പോൾ ഡീപ്പ് റിസർച്ച് അല്ലെങ്കിൽ learning or quick fact checking, ഇതിന് പെർപ്ലെക്സിറ്റി ഒരു വഴിത്തിരിവാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ലോക്കൽ ബിസിനസ്സസോ അല്ലെങ്കിൽ മാപ്സോ അല്ലെങ്കിൽ ഓൺലൈൻ ഷോപ്പിംഗ് എന്നിവയ്ക്ക് ആണെങ്കിൽ ഗൂഗിൾ തന്നെയാണ് ഇപ്പോഴും മികച്ചത്. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേക ഉപയോഗങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഗൂഗിൾ ഇപ്പോൾ അവരുടെ പരസ്യം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗൂഗിൾ ചെയ്യൂ എന്നവർ സ്വയം പറയാൻ തുടങ്ങി. ഇത്രയും കാലം അവർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ബട്ട് ഇപ്പോൾ ഉണ്ട്. അതിന് കാരണം മെയിനായിട്ട് പെർപ്ലെക്സിറ്റിയും ചാറ്റ് ജി പി ടി ആണ്. അപ്പം ഇനി നമുക്ക് പെർപ്ലെക്സിറ്റിയും ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഗൂഗിൾ ജെമിനി ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് കൂടെ, അതായത് മറ്റ് ചാറ്റ് ബോട്ടുകളുമായിട്ടുള്ള ഡിഫറൻസ് നോക്കാം. ചാറ്റ് ജി പി ടിയോട് പക്ഷെ നമ്മൾ റിയൽ ടൈം ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ലഭിക്കാറില്ല. അതിന് കാരണം ചാറ്റ് ജി പി ടി അത് ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ഡേറ്റ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഡേറ്റയിലാണ് ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് എങ്കിൽ അതിനുശേഷം നടന്ന കാര്യങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് ചാറ്റ് ജി പി ടിക്ക് മറുപടി തരാൻ കഴിയില്ല. അത് ഹാലൂസിനേറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷെ നമ്മൾ chat G P T search ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ real time up to date ഇൻഫർമേഷൻ്റെ കാര്യത്തിൽ ചാറ്റ് ജി പി ടിനേക്കാളും നന്നായിട്ടുള്ള ആൻസേഴ്സ് തരുന്നത് പെർപ്ലെക്സിറ്റി തന്നെയാണ്. ഇപ്പോൾ ക്രിയേറ്റീവ് റൈറ്റിംഗ്, ബ്രെയിൻ സ്റ്റോമിംഗ് അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം എന്നിവയ്ക്ക് ചാറ്റ് ജി പി ടി ആണ് മികച്ചത്. ഗൂഗിളിൻ്റെ എ ഐ ചാറ്റ് ബോട്ടാണ് ജെമിനി. ഇത് ഗൂഗിളിൻ്റെ മറ്റ് സേവനങ്ങളുമായി ഡീപ്പായിട്ട് സംയോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ലോജിക്കൽ റീസണിങ്ങും സ്ട്രക്ചേർഡ് ടാസ്കിനും ജെമിനിയുടെ ഒരു സ്ട്രെങ്ത് ആണ്. എന്നാൽ ഫാക്ച്വൽ ആക്യുറസി അല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ഇൻഫർമേഷൻ്റെ കാര്യത്തിൽ, അതായത് വസ്തുതാ വസ്തുതാപരമായ കൃത്യതയുടെയും ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിൻ്റെയും കാര്യത്തിൽ പെർപ്ലെക്സിറ്റിക്ക് ഒരു അപ്പർ ഹാൻഡ്, ഒരു മുൻതൂക്കമുണ്ട് ചാറ്റ് ജി പി ടിനേക്കാളും.
ജെമിനിനേക്കാളും ക്ലോഡിനേക്കാളും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ക്രിയാത്മകമായ ഉള്ളടക്കം ആവശ്യമുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിനെ ആശ്രയിക്കുക. എന്നാൽ ഗവേഷണത്തിനും ഈ വസ്തുതാപരമായ പരിശോധനയ്ക്കും അല്ലെങ്കിൽ പഠനത്തിനും പെർപ്ലെക്സിറ്റി പലപ്പോഴും കൂടുതൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ പെർപ്ലെക്സിറ്റിയുടെ വിവിധ ഫീച്ചേഴ്സ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ചെയ്യാം. പെർപ്ലെക്സിറ്റിയുടെ ഇന്റർഫേസ് പരിചയപ്പെടുത്തി ഒരു അഞ്ച് ഫീച്ചേഴ്സ് പരിചയപ്പെടുത്തി.